ലോക്സഭാ ഇലക്ഷനിൽ ചെമ്പുകോഴി തോറ്റോ ജയിച്ചോ, ഇതിവിടെ ഇപ്പോൾ ചർച്ചാ വിഷയമാണ്. ഈ കഴിഞ്ഞ ഇലക്ഷനിൽ 38% വോട്ടാണ് കോഴിക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള 62% വോട്ട് പോയിട്ടുള്ളത് ഇതര കക്ഷികൾക്കാണ്. മുരളീധരനും സുനിൽ കുമാറിനും കൂടി പോയി. അവിടെ എന്ത് സംഭവിച്ചെന്ന് എല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ ആസൂത്രിതമായിട്ടുള്ളൊരു വഞ്ചന ചതിയുടെ പേരിൽ അയാൾ ജയിച്ചത്. അതിന് ജയെന്ന് പറയാൻ പറ്റുമോ? തോൽവി എന്നല്ലേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ചർച്ചയ്ക്ക് വിഷയമായത് ചെമ്പുകോഴി തൃശ്ശൂരിൽ തോറ്റോ ജയിച്ചോ എന്ന ചർച്ച പടരാനുള്ള കാരണം അതാണ്. കേരളത്തിൽ നിന്ന് ഇതിനു മുമ്പും സഹമന്ത്രിമാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. സഹമന്ത്രി എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നമ്മുടെ മലയാളത്തിൽ ഒന്നുകൂടി വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഗുമസ്തൻ എന്നേ പറയാൻ പറ്റുള്ളൂ. നയപരമായിട്ടുള്ള തീരുമാനമെടുക്കുന്ന ഒരു ഓഫീസിൻ്റെ മേധാവിയുടെ കീഴിൽ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടത്താൻ വേണ്ടിയിട്ടുള്ള മാസപ്പടി വീതം വാങ്ങിച്ചുകൊണ്ട് അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ നടത്താനുള്ള ഒരു ഗുമസ്തൻ, അത്രയേ ഉള്ളൂ സഹമന്ത്രി. അതാണ് സ്വാഹമന്ത്രി എന്ന് പറഞ്ഞ്. സ്വാഹ. തൻ്റേതായിട്ടുള്ളൊരു തീരുമാനം എടുക്കാനുള്ള അവകാശവുമില്ല. വകുപ്പ് മന്ത്രി പറയുകയാണ്, ദാ ഈ പേനയുണ്ട്, ഈ പേനയുടെ ഇതിൻ്റെ മേൽഭാഗം അത് ഊരാതെ ഇങ്ങനെ ഒന്ന് എഴുതിയേ. അപ്പം ഇയാൾ ചോദിക്കുക, അങ്ങനെ എഴുതാൻ പറ്റുമോ? അങ്ങനെ എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞ അനുസരിച്ചാൽ മതി. അനുസരണം. ചെടിയുടെ കൊമ്പെടുത്ത് ഇതേ കടയിലെ കുത്തേണ്ട വേരിൻ്റെ ഭാഗം അതിനിങ്ങനെ കുത്താൻ പറഞ്ഞാൽ അങ്ങനെ കുത്തിക്കോളണം. അതാണ് സഹമന്ത്രി സ്വാഹ. അയാൾക്ക് അയാളുടേതായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. തൃശ്ശൂരിൽ ഒരു കോപ്പം ചെയ്യാൻ പോണില്ല, ഒരു മെട്രോ വലിച്ചു നീട്ടാൻ പോണില്ല. ക്രിസ്ത്യാനികളോട് പറഞ്ഞിട്ടുള്ളത് നിങ്ങളെ ഇവിടെ അങ്ങോട്ട് മേലോട്ട് എടുക്കുന്ന പറഞ്ഞിട്ടുള്ളത്, ഒന്നും സംഭവിക്കാൻ പോണില്ല. ജൂലൈ 4-ാം തീയതി ഇവിടെ അണ്ടിക്കുർബാനയുടെയും ചന്തിക്കുർബാനയുടെയും പേര് പറഞ്ഞ് ഓലി അടി നടക്കാൻ പോവുക. ഇയാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ ചെല്ലട്ടെ, ഒന്ന് കയറി ചെല്ലട്ടെ. അവരാണല്ലോ വോട്ട് കൊടുത്ത് ജയിപ്പിച്ചത്. മോഡിയെ കൊണ്ട് വരട്ടെ, അത് വേറെ കാര്യം.
ഈ അടുത്ത കാലത്ത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സ്വാഹ മന്ത്രി ഉണ്ടായിരുന്നു, വാഴ മുരളീധരൻ. അയാൾ മാസത്തിലൊരിക്കൽ നികുതി പണം ഉപയോഗിച്ച് ഫ്ലൈറ്റിൽ കയറി കേരളത്തിൽ വരും. എന്നിട്ട് കേരളത്തിൽ അവിടെ പോയിട്ട് ഠൂ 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 തിരിച്ചു പോകും. ഇതല്ലേ ചെയ്തിരുന്നത്? എന്തെങ്കിലും ഒരു കാര്യം, എന്തെങ്കിലും ഇത്രയും പോകുന്നൊരു കാര്യം കേരളത്തിന് വേണ്ടി ചെയ്യാൻ പറ്റിയോ ആ സ്വാഹ മന്ത്രിക്ക്, മുരളീധര മന്ത്രിക്ക്? ഇനി അതിനപ്പുറം ഇയാളെന്താ ചെയ്യാൻ പോണേ? ഇവരുടെ പേരിൽ മാനസിക പീഡനങ്ങൾ അനുഭവിക്കുന്നത് മാത്രമാണ് കേരളീയരുടെ യോഗം. കേരളത്തിന് ജയിച്ചു കഴിഞ്ഞാൽ കേരളത്തിനൊരു മന്ത്രി ഉറപ്പാണെന്ന് ആരാ പറഞ്ഞേ? BJP നേതാക്കൾ പറഞ്ഞില്ലേ? ഈ ചെമ്പുകോഴി തന്നെ പറഞ്ഞില്ലേ? നമ്മളുടെ അവിടെ വന്ന് ഉറക്കെ ആക്രോശിച്ചില്ലേ, മോഡി കാ ഗ്യാരണ്ടി? അവിടെയും പറഞ്ഞില്ലേ മന്ത്രിപദം തരുമെന്ന്? ആരാ പറ്റിച്ചത്? ഏതായാലും ഇതിലെ ചെമ്പുകോഴിക്ക് വലിയ അയാളെ അപരാധിയായിട്ട് ചിത്രീകരിക്കാൻ പറ്റില്ല. അയാളൊരു അടിമയാണ്, ഒരു പാവം മനുഷ്യൻ. ഇപ്പോഴും കുട്ടിയുടുപ്പിട്ട് ഇവിടെ ഒരു നിറം, ഇവിടെ ഒരു നിറം, കയ്യിൻ്റെ അവിടെ ഒരു നിറം, ഇവിടെ ഒരു നിറം, 11 വിരലും ആ മോതിരം ഇട്ടിട്ട് ഒരു എളിപ്യൻ ഇരിക്കണ്ടെന്ന് നായർ, അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ പറഞ്ഞു പറ്റിച്ചത് ആരാ? പറഞ്ഞു പറ്റിച്ചത് ആരാ? മോഡിയല്ലേ? ജയിച്ചാൽ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ ഈ മന്ത്രിയാണോ, സ്വാഹമന്ത്രിയാണോ കേന്ദ്രമന്ത്രി എന്ന് പറയുന്നത്? ഞാൻ അബുദാബിയിൽ പോയ സമയത്ത് അവിടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായിട്ടുള്ള യൂസഫ് അലി സാഹിബിൻ്റെ വീട്ടിലും പോയി. അപ്പോൾ അവിടെ കാറ് കണ്ടു. എനിക്കാകുമ്പോൾ തൊട്ട് നോക്കണമെന്നുണ്ടായിരുന്നു. തൊട്ട് കഴിഞ്ഞാൽ അവരെന്താ വിചാരിക്കുക, തൊടാൻ പറ്റിയില്ല, റോൾസ് റോയ്സാ. എന്നാലും വെറുതെ ഓട്ടക്കണ്ണിട്ട് നോക്കിയത് എന്താ ഈ സാധനം എന്ന്. ഞാനും തീരുമാനിച്ചു, ആഹാ അദ്ദേഹത്തിനൊരു കാറുണ്ട്, എനിക്കൊരു കാറ് വേണം. ഞാൻ ഇവിടെ വന്ന് 2000 രൂപയ്ക്ക്, 3000 രൂപ, 4000 രൂപയ്ക്ക് ഒരു കാറ് വാങ്ങിച്ചു. കാറ് വീണ്ടും മുമ്പിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ മുമ്പിൽ മൈക്ക് സെറ്റും ഉണ്ട് കേട്ടോ. ലോട്ടറിക്കാരൻ വേണ്ടെന്ന് വെച്ച കാറാ, എന്നാലും എനിക്ക് പറയാലോ എനിക്കും ഉണ്ടൊരു കാറ് എന്ന്. യൂസഫ് അലി സാഹിബിന് മാത്രമല്ല, എനിക്കും ഉണ്ടൊരു കാറ്. ഇനി അടുത്ത ഇവിടെ പൂരം നടക്കുന്നുണ്ട്, അത് വരുമ്പോൾ ഒരു ഹെലികോപ്റ്ററും വാങ്ങിക്കും. ഒരു 100-100 രൂപ കൊടുത്തൊരു ഹെലികോപ്റ്റർ കിട്ടും. അത് ഞാൻ വീടിൻ്റെ മേലെ കെട്ടി തൂക്കും. അപ്പം എന്തായി, എനിക്കുണ്ടൊരു ഹെലികോപ്റ്റർ. ഹെലികോപ്റ്റർ അല്ലേ അത്? നാട്ടുകാരോട് പറയാലോ എനിക്ക് ഹെലികോപ്റ്റർ ഉണ്ടെന്ന്. അവരെങ്ങനെ വീട്ടിൽ വരുമ്പോൾ സ്വാമിയുടെ ഹെലികോപ്റ്റർ എവിടെ ദേഹം എടുക്കണു, അവിടെ കാറ്റത്ത് കിടന്ന് ആടുണ്ട്. ഇത്രയല്ലേ ഉള്ളൂ കേന്ദ്രമന്ത്രി എന്ന് പറഞ്ഞാൽ ക്യാബിനറ്റ് മന്ത്രിയാ. ആ ക്യാബിനറ്റ് മന്ത്രിക്കാരുടെ ഇടയിൽ തന്നെ ഒരു ഗൂഢസംഘടന, 5 മന്ത്രിമാരുടെ.
അതിലൊന്നും പെടാതെ പോട്ടെ, സ്വതന്ത്ര ചുമതല അതുമില്ല, ഇതൊന്നുമില്ലാതെ ഒരു ഗുമസ്തനായിട്ട് മാറി, സ്വാഹമന്ത്രിയായിട്ട് മാറി. അയാൾ എന്ത് ചെയ്യാനാ അയാൾക്ക്? ഇപ്പൊ നമ്മളെ പറഞ്ഞു പറ്റിച്ചതാരാ? സാക്ഷാൽ മോഡി തന്നെ. ഇതിനു മുമ്പ് മുരളീധര മന്ത്രി ഉണ്ടായിരുന്നു ഇവിടെ, രാജീവ് ചന്ദ്രശേഖർ. ഇവരൊക്കെ ഇവിടെ മത്സരിച്ചത് ഒറിജിനൽ മന്ത്രിമാരാകാൻ വേണ്ടിയിട്ട്. തോറ്റ ജയിച്ചു കഴിഞ്ഞാൽ കേന്ദ്രമന്ത്രിയാക്കി മാറ്റും, വലിയ തൊരനെടുത്ത് കയ്യിൽ കൊടുക്കും കേന്ദ്രമന്ത്രി സ്ഥാനം. ഇനിയിപ്പോ തോറ്റാലോ? തോറ്റാൽ സഹമന്ത്രി. ഇതാണല്ലോ കേരളത്തിന്റെ ഗതി, തോറ്റാൽ സഹമന്ത്രി. അവസാനം ഒരാൾ ജയിച്ചു. ഒരാൾ ഇതിൽ എഴുതിയിരിക്കുകയാണ്, രോഗി ഇച്ഛിച്ചത് പാല്, വൈദ്യൻ കൊടുത്തത് എന്താണെന്നറിയാമോ? നമ്മളുടെ മിക്സിയിലിട്ട് അരച്ച് കുറച്ച് വെള്ളം കൂടി അരച്ച് അതാ കൊടുത്തത്. എന്താ അറിയോ? പാവയ്ക്ക നീര്. ഇത് ചതിയല്ലേടോ? നായനാരുടെ ഭാഷ ചോദിച്ചാൽ ഇത് ചതിയല്ലേടോ, ഇത് ചതിയല്ലേടോ? ആ, ഇത് ചതിയാണെന്ന് ആരാ പറയണ്ടേ? BJPക്കാരല്ലേ പറയണ്ടേ? സംസ്ഥാനത്തുള്ള BJPക്കാരല്ലേ പറയണ്ടേ? അവർ മിണ്ടുവോ? അവർ മിണ്ടില്ല. കാരണം അവരൊക്കെയും ഒരു സഹമന്ത്രിയെങ്കിൽ ഒരു സഹമന്ത്രി, സ്വാഹ എങ്കിൽ സ്വാഹ. അത് കാത്തിരിക്കുന്നവരല്ലേ ഉത്തരേന്ത്യൻ മുതലാളിമാരുടെ കാഷ്ടം അത് വീഴുന്നത്. പണ്ടത്തെ ഇടുക്കിയിലുള്ള ക്രിസ്ത്യൻ വീടുകളുണ്ട്, അവരുടെ കക്കൂസിൽ അവരുടെ മലം ചെന്ന് വീഴുന്നൊരു കുഴിയിലേക്കാ. ആ കുഴിയിലേക്ക് ഇങ്ങനെ ചാച്ചിറക്കിയിട്ട് പന്നികൾക്ക് ഇറങ്ങാൻ സ്ഥലമുണ്ട്. ഇതങ്ങോട്ട് വീഴുമ്പോഴേക്കും പന്നികൾ വരും, തിന്നും. അവർ ഉത്തരേന്ത്യൻ BJP മുതലാളിമാരുടെ കാഷ്ടം തിന്നാൻ വേണ്ടിയിരിക്കുന്നവരല്ലേ? അതുകൊണ്ട് അവർ മിണ്ടുവോ? മിണ്ടില്ല. അവരല്ലേ മിണ്ടേണ്ടത്? ഞങ്ങളെ വഞ്ചിക്കരുതായിരുന്നു പറയേണ്ടത് അവരല്ലേ? ഇവിടുന്ന് കാലം എത്രയായി? നാണം കെട്ട് മാനം കെട്ട് ചവിട്ടിക്കൂട്ടൽ അതനുഭവിച്ച് അവസാനം ഒരു മന്ത്രിയെ കിട്ടി. ഗൂഢപ്രവർത്തനമാണ്, ആസൂത്രിതമാണ്. ഒരു കൂട്ടം ആൾക്കാർ അവരുടെ വോട്ട് ആർക്കോ കൊടുക്കണമോ അയാളെ വഞ്ചിച്ച് ചതി ഇയാൾക്ക് കൊടുത്തത്. എനിവേ ജയിച്ചു. അത് കഴിഞ്ഞ് അവിടെ പോകുന്ന സമയത്ത് കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുക്കേണ്ടതല്ലേ? അത് കൊടുത്തില്ല. അതിൻ്റെ കീഴെ കൊടുക്കേണ്ടതല്ലേ? അതും കൊടുത്തില്ല. അതിൻ്റെ കീഴെ അതും കൊടുത്തില്ല. ഇതൊന്നുമല്ല, നിലം പരിശാക്കി കളഞ്ഞില്ലേ? മന്ത്രിയുടെ കീഴിൽ കഴുകാൻ നിൽക്കുന്നവനായിട്ട് മാറിയില്ലേ? സ്വാഹാ മന്ത്രി ഗുമസ്തനായിട്ട് മാറിയില്ലേ? അതിന് വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ കേരളത്തിലെ നേതാക്കന്മാർക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല.
എന്തായാലും ഇതൊരിക്കലും നീതീകരിക്കാൻ കഴിയാത്തൊരു അവഗണനയെ കേരളത്തിന് ഇതൊക്കെ മതി. പഴം തുണി കേരളത്തിന് ഇതൊക്കെ മതി. രണ്ട് പഴം എടുത്തിട്ട് ഇതാ പിടിച്ചോ, അവിടെ പോയിരുന്ന് തിന്നോ. മക്കളോട് പറഞ്ഞ പോലെ മരുമക്കൾക്കാണ് പത്തായത്തിൻ്റെ ചാവി കൊടുക്കുക. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പൊ പറയുന്നത് ഞാനത് പണ്ടേ പറഞ്ഞ എനിക്ക് മന്ത്രിസ്ഥാനം വേണ്ടത്, പിന്നെ എന്തിനാടോ മൈ ഗുണ താൻ ഇവിടെ മത്സരിച്ച് ജനങ്ങളോട് പറഞ്ഞേ ഞാനവിടെ പോയാൽ മന്ത്രിസ്ഥാനം കിട്ടും, എൻ്റെ കീഴിൽ 10 മന്ത്രിമാരുണ്ടാകും എന്നൊക്കെ പറഞ്ഞത് താനല്ലേടോ? ഇപ്പൊ പിന്നെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. നിർബന്ധിച്ച് സഹമന്ത്രി സ്ഥാനം തന്നതാണ്. പ്രധാന ജോലി ഞാൻ സിനിമയിൽ അഭിനയിക്കലാണ്. എൻ്റെ പ്രയോറിറ്റി സിനിമയിൽ അഭിനയിക്കുന്ന താൻ ആരെയോടോ വഞ്ചിച്ചത്? തൃശ്ശൂർക്കാർക്ക് മുഴുവൻ നാടൻ ഭാഷയിൽ പിള്ളേർ പറഞ്ഞ പോലെ തന്നെ പറയണ്ട അണ്ണാക്കിൽ കൊടുത്തില്ലേ താൻ? കാണിച്ചത് തെറ്റല്ലേ? പാർട്ട് ടൈം മന്ത്രി. ഇപ്പൊ പാർട്ട് ടൈമും ഇല്ല, ഫുൾ ടൈം ഫുൾ സമയവും കാരവനകത്ത്. ഇവിടുന്ന് ആരെങ്കിലും കയറി ചെന്ന് പൊന്നുക്കരയെന്നോ അല്ലെങ്കിൽ മണ്ണൂത്തിന്നോ അതല്ലെങ്കിൽ അയ്യന്തോളന്നോ ആരെങ്കിലും ചെന്ന് ഞങ്ങളുടെ MP ഒന്ന് കാണണം, മറികടന്നു എന്ന് പറയില്ലേടോ? ഷൂട്ടിംഗ് സെറ്റിൽ ഏതെങ്കിലും ഒരു പാവപ്പെട്ടൊരു കല്യാണിക്കുട്ടിയമ്മ ആരെങ്കിലും അവരെ പെൻഷൻ്റെ കാര്യവും പറഞ്ഞു കഴിഞ്ഞാൽ അടുപ്പിക്കുവോ അവിടേക്ക്? അടുപ്പിക്കുവോ അവിടേക്ക്? സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണോ മന്ത്രി സ്ഥാനം തന്നാൽ MP സ്ഥാനം തന്നത്? എന്നിട്ട് എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അപരാധി, കോഴിയാണ് അപരാധി, ഇവിടുത്തെ മറ്റേ നേതാക്കന്മാരെ അപരാധികൾ. അതല്ല, ഇനി മോഡി വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, സഹമന്ത്രി സ്ഥാനം കൊടുത്ത് വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ക്യാബിനറ്റ് സ്ഥാനം കൊടുക്കാതിരുന്നാൽ അയാളാണ് അപരാധി, അയാളാണ് വഞ്ചകൻ, അയാളാണ് കേരളത്തിന്റെ മുഖത്ത് കരിവാരി തേച്ചത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, സിനിമ കാരവനിലിരുന്നിട്ട് ഭരിക്കാൻ പോവുകയാണ്. ഇതാണ് ഇനി പറയുന്നത്. ഫോണിലൂടെയുള്ള ഭരണം. അപ്പൊ സാധാരണക്കാർക്ക് പിടികിട്ടൂല. തൃശ്ശൂർ പൂരത്തിന് പുതിയ രൂപരേഖയുണ്ടാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 226 വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച തൃശ്ശൂർ പൂരം, കൃത്യമായിട്ട് പറയാൻ 1798 തമ്പുരാൻ പൊന്നുതമ്പുരാൻ തിരുമനസ് ശക്തൻ തമ്പുരാൻ ആരംഭിച്ച് അന്ന് തന്നെ രൂപരേഖ തയ്യാറാക്കിയിട്ട് വെച്ച് തെക്കോട്ടിറക്കത്തേൻ്റെ കാര്യവും അശോകേശ്വരം ക്ഷേത്രത്തിലേക്കുള്ള എഴുന്നള്ളിപ്പിൻ്റെ കാര്യം ഒക്കെ തയ്യാറാക്കി വെച്ചിരുന്നു. അങ്ങനെ തയ്യാറാക്കി രൂപരേഖ തയ്യാറാക്കി വെച്ച ശക്തൻ തമ്പുരാൻ ചെയ്തു വെച്ചതിൻ്റെ മേലെ കൈവയ്ക്കാൻ പോവുകയാണ് കോഴി.
അതിനെ കൂട്ടുനിന്നാൽ തിരുവമ്പാടി ദേവസ്വവും പാറമേക്കാവ് ദേവസ്വവും അതിന് മാത്രമല്ല കൂട്ടു നിൽക്കുക, തൃശ്ശൂരിലൂടെ കേരളത്തിലേക്കുള്ള ആക്സസ് വഴി തുറന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത് സംഘപരിവാറികൾക്ക്. നിങ്ങളെക്കാലത്തും അപരാധികളായിട്ട് അറിയപ്പെടും പാറമേക്കാവുകാരും തിരുവമ്പാടിക്കാരും. തൃശ്ശൂർ പൂരത്തിന് പുതിയ രൂപരേഖ. ഇനി എൻ്റെ പേരിൽ, ആ തമ്പുരാൻ്റെ പേരിലല്ല, ഈ തമ്പുരാൻ്റെ പേരിൽ തൃശ്ശൂർ പൂരം അറിയപ്പെടണം. പാറമേക്കാവ് തിരുവമ്പാടി ആളുകളെ, തേറമ്പിൽ രാമകൃഷ്ണൻ അവർകളെ, നിങ്ങളിത് സമ്മതിക്കൂ? നിങ്ങളിപ്പോഴേ പ്രതികരിച്ചില്ലേ ഈ കാര്യങ്ങൾ കുമ്പിളാകും, അവരെ കയ്യിൽ ചെന്ന് പെടും. തൃശ്ശൂരിൽ വർഗീയത മതസ്പർദ്ധയും കൊണ്ടുവന്ന് തൃശ്ശൂരിനെ ഒരു ചാണകക്കുഴിയാക്കാനുള്ള ഈ ചെമ്പുകോഴിയുടെ പദ്ധതിയെ ഇപ്പോഴേ പ്രതിരോധിക്കണം. അതിനെ അടിച്ചോടിക്കണം, അടിച്ചോടിക്കണം. പാർട്ട് ടൈം രാഷ്ട്രീയക്കാരനെ അടിച്ചോടിക്കണം. ക്യാബിനറ്റ് സ്ഥാനം വേണ്ട എന്ന് ചെമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂർക്കാരോട് കാണിച്ച അപരാധമാണ്. ക്യാബിനറ്റ് തരില്ല എന്ന് മോഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂർക്കാരുടെ അയാൾ കാണിച്ച അപരാധമാണ്, അക്ഷന്തവ്യമായിട്ടുള്ള അപരാധം. ഏതായാലും തൃശ്ശൂർ പൂരത്തിൻ്റെയോ ഒപ്പം മൊത്തം തൃശ്ശൂരിൻ്റെയോ തലതൊട്ടപ്പനാകാൻ ഈ ഇക്കണ്ടൻ നായരെ സമ്മതിക്കരുത്. അതിന് സമ്മതിച്ചാൽ ചെമ്പിൻ്റെ പ്രവർത്തനം നിസ്സംഗതയോടുകൂടി നിങ്ങൾ നോക്കി നിന്നാൽ, സംഘപരിവാർ തൃശ്ശൂരിനെ വിഴുങ്ങിയാൽ, അതുവഴി കേരളത്തെ വിഴുങ്ങിയാൽ, ഭൂമി മലയാളം ഉള്ളിടത്തോളം കാലം അതിൻ്റെ അപരാധം പേറേണ്ടത് തൃശ്ശൂർകാരായിരിക്കും, പാറമേക്കാവുകാരായിരിക്കും, തിരുവമ്പാടിക്കാരായിരിക്കും, സംശയമില്ല. ഒരിക്കലും മനസ്സുകൊണ്ട് വിചാരിച്ചല്ല തൃശ്ശൂർ വഴിക്കായിരിക്കും അവർ റെഡ് കാർപ്പ് വിരിച്ചു കൊടുക്കുന്ന പരിപാടി തൃശ്ശൂർക്കാർ ചെയ്യുമെന്ന് വിചാരിച്ചതല്ല. കേരള സ്റ്റോറി വന്നപ്പോൾ തൃശ്ശൂർ പ്രദർശിപ്പിച്ചില്ല. അതിനുള്ള മാന്യത തൃശ്ശൂർക്കാരൊക്കെ എല്ലാ കാലത്തും കാണിച്ചിട്ടുണ്ട്. മതസ്പർദ്ധാ വിശേഷങ്ങൾ തൃശ്ശൂർ ഏറ്റിട്ടില്ല. തൃശ്ശൂർ നടക്കുമ്പോഴും പാറമേക്കാവ് വേറെ നടക്കുമ്പോഴും ഒരിക്കൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പർദ്ധയോടുകൂടി നോക്കിയിട്ടില്ല. പക്ഷേ തൃശ്ശൂർ ക്രിസംഗികളെ, തൃശ്ശൂരിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും വഞ്ചിച്ചു. RSSകാരെ വഴി നടത്തുക വഴി, അവർക്ക് റെഡ് കാർപ്പറ്റ് വിരിക്കുക വഴി തൃശ്ശൂരിലെ പട്ടക്കാര്, പള്ളിക്കാരും പട്ടക്കാരും വലിയ കൊടിയ വഞ്ചനയാണ് അവർ നടത്തിയത്. അതിൽ അടി കിട്ടാൻ പോകുന്നുള്ളൂ. ജൂലൈ 4-ാം തീയതി അണ്ടിക്കുർബാനയുടെയും ചന്തിക്കുർബാനയുടെയും പേരിൽ വലിയ സ്ഫോടനം നടക്കും. ഇവരിവിടെ ചെയ്തതിനുള്ള മറുപടി അവിടെ കിട്ടും.
തൃശ്ശൂരിൽ ചാണകം മണക്കാൻ തുടങ്ങിയ സമയത്ത് തന്നെ ശക്തൻ തമ്പുരാൻ അദ്ദേഹത്തിൻ്റെ ആത്മാവ് ആത്മഹത്യ ചെയ്തു. മുഖമടിച്ച് വീണ് പൊട്ടിത്തകർന്നു അദ്ദേഹം, അപമാനം താങ്ങാൻ വയ്യാതെ. ആറാട്ടുപുഴയിലെ പൂരം ഉണ്ടായിരുന്നത്, തൃശ്ശൂരല്ല പൂരം ഉണ്ടായിരുന്നത്. ആറാട്ടുപുഴയ്ക്ക് എഴുന്നള്ളിച്ച് പോകുന്ന സമയത്ത് പൂച്ചുണ്ണിപ്പടത്തോ മറ്റോ വെച്ച സമയത്ത്, അവിടെ വന്ന സമയത്ത് അപമാനം ഏറ്റുവാങ്ങിയപ്പോൾ, മഴ പെയ്ത് നേരം വൈകിയപ്പോൾ അപമാനിച്ച് തിരിച്ചയച്ചപ്പോൾ 1798 ശക്തൻ തമ്പുരാൻ പൂരം ആരംഭിച്ചത്, അപമാനം സഹിക്കാൻ കഴിയാതെ. ഇന്നിപ്പോൾ ഒരു വരുത്തൻ്റെ ആഗമനം, അയാൾ തൃശ്ശൂർ പൂരത്തിന് പുതിയ രൂപരേഖയുണ്ടാക്കി മാറ്റാൻ പോവാണത്രേ. അതിൽ അപമാനം സഹിക്കാൻ പറ്റാതെയാണ് സ്വന്തം മണ്ണിൽ തലയടിച്ച് വീണു അതേ ഒരിക്കൽ കൂടി സ്വയം ഇല്ലാതായി മാറിയത്. വരാൻ പോകുന്ന ഭവിഷ്യത്ത് മുൻകൂർ കണ്ടിട്ട് പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വക്കാർ ജാഗരൂകരായിരുന്നാൽ അവർക്ക് നല്ലത്, തൃശ്ശൂരിന് നല്ലത്, കേരളത്തിന് നല്ലത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, സുരേഷ് ഗോപി ജയിച്ചിട്ടില്ല, സുരേഷ് ഗോപി മന്ത്രിയുമായിട്ടില്ല. ഭരണകൂടത്തിനകത്തൊരു ഗുമസ്ത പണി, അതാണ് സ്വാഹാ മന്ത്രി, അത്രയേ ഉള്ളൂ. അതിനപ്പുറമുള്ളൊരു മാനം നിങ്ങൾ അയാൾക്ക് കൽപ്പിച്ചു കൊടുത്താൽ നാറുന്നത്, മാനം പോകുന്നത്, നാണം കെടുന്നത് നിങ്ങളൊക്കെ തന്നെയായിരിക്കും, തൃശ്ശൂക്കാരായിരിക്കും. കേരളത്തിലെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്ന ആ ഡെസിഗ്നേഷൻ എന്നേ അവസാനിച്ചു. ഇനി അസാംസ്കാരിക തലസ്ഥാനം എന്നുള്ള പേര് പേറാനുള്ള ഒരുക്കത്തിലാണോ നിങ്ങൾ? അങ്ങനെ അല്ലാതിരിക്കട്ടെ. നമസ്കാരം.